നമസ്കാരം, ഞാൻ മനാഫ്. എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ കുറച്ച് നേരം വൈകിപ്പോയി. പുതിയൊരു വില്ലനും കൂടി വന്നിക്കണ്. പേര് മഞ്ജുനാഥ് ഗൗഡ. എസ് ഐ ടിയിലുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ചെയ്തു വെച്ച പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായി ഈ മഞ്ജുനാഥ് ഗൗഡ അവിടെ ഭീമന്റെ കൂടെ ചുറ്റിപ്പറ്റി കൂടെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിക്ക് മഞ്ജുനാഥ് ഗൗഡ ഭീമന്റെ ഒരു വീഡിയോ എടുത്ത് ഭീമനെ ഭയപ്പെടുത്തിയിട്ട്, അഥവാ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നാലും ഈ ജയിലിൽ തന്നെ ഇരിക്കും, അന്നെ നമ്മൾ ജയിലിൽ വെച്ച് തീർക്കും. വക്കീലന്മാർ പറയണ അനുസരിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. പലതും ഫോഴ്സ്ഫുള്ളി, അത് നിർബന്ധപൂർവം പലതും പറയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പ്രധാനപ്പെട്ട കുറേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എസ് ഐ ടീൻ്റെ പണി വൃത്തിയായിട്ട് എസ് ഐ ടി നല്ല രീതിയിൽ അവിടെ കാര്യങ്ങൾ ചെയ്തു പോവാണ്. മഴ, ഒരുപാട് കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും എസ് ഐ ടി ഒരു ദിവസം പോലും ഇത് നിർത്തിവെക്കാതെ അത്രയും ആളുകൾ ഇതിനും വേണ്ടിയിട്ട് പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോടാനുകോടി ആളുകൾ ഇത് വീക്ഷിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയുക, മൊത്തത്തിലൊരു ഒരു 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 കലുഷിതമായ സമയത്താണ് ഈ തരത്തിലുള്ള മഞ്ജുനാഥ് ഗൗഡ ഈ തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തത്. ഈ മഞ്ജുനാഥ് ഗൗഡന്റെ ട്രാക്ക് ഒന്ന് നമ്മൾ പരിശോധിച്ച്, അവളാണ് ഇത് ഇരുപത് എസ് ഐ ടി ഉദ്യോഗസ്ഥരെ നിയമിച്ചതിൽ ഒരാളാണ്, സി എ ആണ്. ഞാൻ കർണാടകയിൽ എവിടാണോ ജീവിക്കണേ അതിൻ്റെ തൊട്ടടുത്ത ടൗണിലാണ് ഇദ്ദേഹം ഇപ്പം ജോലി ചെയ്യുന്നത്. ഇദ്ദേഹം ഇതിന് മുമ്പേ ഉടുപ്പിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പം കേരളത്തിലുള്ള യൂട്യൂബർമാരായ ആളുകൾക്കും എനിക്കുമൊക്കെ കേസ് വന്നതും ഈ ഉടുപ്പിയിൽ നിന്നാണ്. അതായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടോന്നുള്ള അറിയില്ല. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇയാളെ ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണ്. ഇയാൾ പല വിഷയത്തിലും മോശം ആളാണ്. അപ്പം അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഇയാളെന്തായാലും ഇയാളെ മൊത്തം ജാതകം പുറത്തെടുക്കാനുള്ള തീരുമാനമാണ്. അപ്പോൾ അതിലൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തു വരും. ഈ ഒരു സ്റ്റാർട്ടിങ് സമയത്ത് എസ് ഐ ടിയിലുള്ള മെയിൻ കുറച്ച് ഉദ്യോഗസ്ഥരെ മാത്രമേ ഉള്ളതിനും ബാക്കിയുള്ളവർ വിലയിരുത്തിയതും അവരുടെ ട്രാക്ക് റെക്കോർഡൊക്കെയാണ് ശ്രദ്ധിച്ചത്. പക്ഷേ ഇത് ഈ മനുഷ്യന്റെ മഞ്ജുനാഥ് ഗൗഡന്റെ ട്രാക്ക് റെക്കോർഡൊന്നും ആരും നോക്കിയിട്ടില്ലേനും. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ആള് മിസ്സിംഗ് ആണ്. ഇന്നലെ അവിടുന്ന് ഈ വീഡിയോ എടുത്തതിന് ശേഷം അയാൾ അവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്കാണ് പോയതെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ആഭ്യന്തരമന്ത്രിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ഐ ടി മേലധികാരിയാണ് പ്രണവ് മൊഹന്തി. പ്രണവ് മൊഹന്തിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. പ്രണവ് മൊഹന്തി ഇയാളെ വിളിച്ചു വരുത്തി ഇതാ അന്വേഷണം ഉണ്ടാവും. ഇയാളെ ശരിക്കും അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇയാള് എന്താണ് ഇതിൽ ഇയാളെ ഇന്റൻഷൻ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, പല പല ആളുകളും അവതാരങ്ങളും ഇറങ്ങും എന്നുള്ളത്. ഇനി നമ്മളെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത ആൾ ഇതാണ്. അപ്പം ഇത് പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എസ് ഐ ടിന്റെ എന്താ പറയുക തെരച്ചിലിനെ ഒരിക്കൽ ഒരു തരത്തിലും ബാധിക്കാൻ പാടില്ല. അത് അതിൻ്റെതായ രൂപത്തിൽ പോകണം. ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് തുടങ്ങിയത്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാം നമ്പർ ആണ് ഇന്നിപ്പോൾ മണ്ണെടുത്തും കൊണ്ടിരിക്കുന്നത്. ഇതിനെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഭീമ പറയുന്ന പല കാര്യങ്ങളും ശരിയായി വരുന്നതിൻ്റെ അങ്കലാപ്പും മറ്റുള്ള പ്രശ്നങ്ങളും ഈ ഒരു വിഷയത്തിലുണ്ടാവും. അത് മുൻകൂട്ടി എല്ലാവരും മനസ്സിലാക്കുക. ഞാനൊക്കെ അത് മുൻകൂട്ടി മനസ്സുകൊണ്ട് മനസ്സിലാക്കിയ വിഷയമാണ്. പല പ്രശ്നങ്ങളും വരും. ഇതിൽ തന്നെ ഇപ്പൊ ഈ പ്രശ്നത്തിൽ തന്നെ എൻ്റെ പേരടക്കം പറയണ കേട്ട് ചാനലിൽ. ഞാൻ ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് പറയുകയാണെങ്കിൽ ഞാൻ എന്ത് കാര്യത്തിലും സഹകരിക്കാൻ റെഡിയാണ്. ഏത് വിഷയത്തിലായിക്കോട്ടെ, ഏത് അന്വേഷണത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഞാൻ നൂറ് ശതമാനം സഹകരിക്കും. പിന്നെ അതിനുള്ള എന്തിനും ഞാൻ തയ്യാറാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഈ കൂട്ടത്തിലുള്ള ആർക്കൊക്കെ എതിരാണ്, ഇപ്പൊ നമ്മളെ ജയന്തണ്ണനെതിരെ, അങ്ങനെ കുറെ ആൾക്കാർക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾക്കൊക്കെ അവരൊക്കെ ഇതിന് എന്താ പറഞ്ഞാൽ ഏത് അന്വേഷണത്തിനും അവരും തയ്യാറാണ്. പക്ഷെ അതിന്റെ പേരിൽ ഇതിനെ റൂട്ട് മാറിപ്പോകരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇതിന് അത്ര പ്രാധാന്യം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരാളുണ്ട്, അയാളെ ഇനി എസ് ഐ ടിയിൽ എടുക്കാത്ത രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ അയാളെ എസ് ഐ ടിയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള പല ആവശ്യങ്ങളായിട്ട് പലരും ബന്ധപ്പെട്ടിട്ടുണ്ട് മേലേക്ക്. അപ്പൊ അതുകൊണ്ട് അത് അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ. നമുക്ക് ഈ വിഷയത്തിൽ മുന്നോട്ടേക്ക് ഏതൊരു പടത്തിലൊക്കെ കാണാം, ചുറ്റുള്ളൊന്നും നോക്കാൻ നിൽക്കണ്ട. അപ്പൊ മോഹൻലാൽ ഒരു പെട്ടി എടുത്തിട്ട് നടന്നു പോണ മാതിരിയെ നടന്നു പോവുക. അടി അടിപിടിയൊക്കെ അപ്പുറപ്പുറമൊക്കെ നടക്കും, അതൊന്നും മൈൻഡ് ചെയ്യരുത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വിഷയം ഉണ്ടാവുക. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു വിഷയമല്ല. ഈ ഇന്ത്യയിൽ ഇന്നേ വരെ കേൾക്കാത്ത തരത്തിലുള്ള ഒരു വലിയൊരു വിഷയത്തിന്റെ പിന്നിലാണ് ഇതിന്റെ. അപ്പൊ പവർ എത്ര ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഇതിനെ ആരൊക്കെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഈ രൂപത്തിലേക്ക് ഇതിനെ എന്താ പറഞ്ഞാ മാറ്റി കൊണ്ടുപോകുന്നത്. അപ്പം അതിൽ നമ്മൾ പെട്ടുപോകാതെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടിന്റെ മുകളിൽ നൂറ് ശതമാനം വിശ്വാസം വെച്ചും കൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മളൊരു റിക്വസ്റ്റ് എസ് ഐ ടിക്ക് കൊടുക്കുകയാണ്. ഇതുവരെ എന്തൊക്കെ കിട്ടി എന്നുള്ള കാര്യങ്ങൾ എസ് ഐ ടി പറഞ്ഞിരുന്നെങ്കിൽ ഇതിനൊക്കെ ഒരു കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി ആവുമായിരുന്നു. ഇപ്പോഴുള്ള കാര്യങ്ങളൊന്നും എസ് ഐ ടി പുറത്തു വിടുന്നില്ല. അതുപോലെ തന്നെ ഈ ഇപ്പം എല്ലാ നമ്പറും ഇപ്പൊ ഇന്നലെ എട്ടാം നമ്പർ ഒഴിച്ചതും ഒമ്പതാം നമ്പറിലായിക്കോട്ടെ ഒക്കെ മറിച്ചതിന് ശേഷമാണ് യാതൊരു തരത്തിലും അവിടുന്ന് എന്ത് വരുന്നുണ്ട്, ഏത് വാഹനത്തിൽ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഒന്നും അറിയാൻ കഴിയില്ല. പക്ഷേ എസ് ഐ ടിന്റെ മുകളിൽ നൂറ് ശതമാനം വിശ്വാസമാണ്. അവർ ഈ കൊണ്ടുപോണ സാധനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ പിന്നീട് പുറത്തു വിടുമെന്ന് വിചാരിക്കുന്നു. പല രാഷ്ട്രീയ സമ്മർദ്ദവും പല തരത്തിലുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. അപ്പം അതിന് പുറമെയാണ് ഇപ്പൊ ഈ ഉള്ളിൽ തന്നെ ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായത്. ഇത് എസ് ഐ ടിക്ക് ഒരു വലിയൊരു ക്ഷീണം തന്നെ സംഭവിച്ച്. ഈ ആള് ഇപ്പം എവിടെ ഉണ്ട് എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇയാളെ മൊത്തം ഹിസ്റ്ററി എടുക്കുകയാണ് എല്ലാവരും എല്ലാ ഭാഗത്തുനിന്നും. ഇദ്ദേഹം ഞാൻ സാഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വളർന്നതും പഠിച്ചതൊക്കെ. അവിടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ആണ് ഇയാൾ പോലീസ് സ്റ്റേഷനിലുള്ളത്. ഇനി എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് ആ വിഷയങ്ങൾ അവിടെ വരും വീഡിയോകളിൽ പറയാം. അപ്പൊ ഇതിൽ ഉറച്ചു നിൽക്കുക, മറ്റുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ട, മറ്റു കോലാഹലങ്ങളൊക്കെ ആ ബൈക്ക് നടന്നോളും. തെരച്ചിൽ തുടർന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ഇതിന്റെ നേരെ ഇതിൽ തന്നെ വരാം. ഇപ്പം കിട്ടിയ പ്രകാരം ഈ മഞ്ജുനാഥ് ഗൗഡ അത്യാവശ്യം മോശമില്ലാത്ത വളവനാണ്. അയാളുടെ ട്രൗസർ നമ്മൾ ഊരും, ഒരു സംശയമില്ല. അയാളെ അയാള് ഇതിന്റെ എതിരായിട്ട് നിൽക്കണ ഒരു സത്യത്തിനെതിരായിട്ട് യാ ആര് വന്നു കഴിഞ്ഞാലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക, ചെറുത്തു തോൽപ്പിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഒരുപാട് അമ്മമാരെ സമാധാനത്തിനുള്ള പോരാട്ടമാണ്. ഇനി ജീവിതത്തിൽ അവിടെ ഒരാൾക്കും ഒരു പേടിയില്ലാതെ അവിടെ പോകേണ്ടതുണ്ട്. അവിടെ പോകുമ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രൂപത്തിൽ ഇപ്പം തന്നെ നമ്മളെ ഈ ഇടപെടൽ കാരണം നടന്നിട്ടുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഇനി ഏതൊക്കെ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ ആ രൂപത്തിലേക്കൊക്കെ എതിര് നിൽക്കുന്ന ആളുകൾ ശക്തന്മാരാണ്, അവർ കൊണ്ടുപോകും. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കുക. മാധ്യമങ്ങളോടും അതന്നെയാണ് പറയാനുള്ളത്. മാധ്യമങ്ങളും നേരായ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം ഇന്നലത്തെ ശേഷം മാധ്യമങ്ങളൊക്കെ ഒരു നേരായ വാർത്തകളിലൂടെയാണ് പോണത്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ഇടാം. അപ്പം കൂടെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.